നമസ്കാരം. കേരളത്തിൽ അറിയപ്പെടുന്ന വലിയ ബിസിനസ് ഗ്രൂപ്പുകളിലൊന്നാണ് ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ഗ്രൂപ്പ്. സ്വർണ്ണ ബിസിനസ്സിൽ കൂടിയാണ് ബോബി ചെമ്മണ്ണൂർ ഇന്നീ കാണുന്ന നിലയിലെത്തിയത്. കൂടാതെ നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളും അദ്ദേഹം നടത്തുന്നുണ്ട്. ഇതിനു പുറമെ ഇനി സിനിമാ നിർമ്മാണ മേഖലയിൽ ഇറങ്ങാനുള്ള ഒരുക്കത്തിലാണ് അദ്ദേഹം. തന്റെ ആദ്യ സിനിമയുടെ പ്രഖ്യാപനം നടത്തിക്കഴിഞ്ഞു. സൗദിയിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട കോഴിക്കോട് ഫറോക്ക് സ്വദേശി അബ്ദുൾ റഹീമിന്റെ മോചനത്തിന് പണം കണ്ടെത്താൻ നടത്തിയ യാചകയാത്രയും അതോടൊപ്പം അബ്ദുൾ റഹീമിന്റെ ജീവിതവും സിനിമയാക്കുമെന്നും ബോബി ചെമ്മണ്ണൂർ വ്യക്തമാക്കി. മലയാളികളുടെ നന്മ ലോകത്തിന് മുന്നിലേക്ക് എത്തിക്കുന്നതിനാണ് cinema നിർമ്മിക്കുന്നത്. സംവിധായകൻ blessy യുമായി സിനിമയെക്കുറിച്ച് സംസാരിച്ചു കഴിഞ്ഞു. പോസിറ്റീവ് മറുപടിയാണ് ലഭിച്ചതെന്നും ചിത്രത്തെ ബിസിനസ്സാക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സിനിമയിൽ നിന്നും ലഭിക്കുന്ന ലാഭം ബച്ചു ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സഹായ പ്രവർത്തനങ്ങൾക്ക് വിനിയോഗിക്കാനാണ് തീരുമാനമെന്നും ബോബി ചെമ്മണ്ണൂർ അറിയിച്ചു. അതേസമയം യമൻ പൗരനെ കൊലപ്പെടുത്തിയ കേസിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ വിഷയവും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അവർ നിരപരാധിയാണോ എന്ന് അന്വേഷിക്കുന്നുണ്ട്. അവർ തെറ്റുകാരിയാണോ എന്ന കാര്യം അറിയണം, എന്നിട്ട് മറ്റു കാര്യങ്ങൾ തീരുമാനിക്കാമെന്നും ബോബി ചെമ്മണ്ണൂർ അറിയിച്ചു. അബ്ദുൾ റഹീമിന്റെ മതം നോക്കിയല്ല സഹായിക്കാൻ ഇറങ്ങിയതെന്നും ബോബി ചെമ്മണ്ണൂർ വ്യക്തമാക്കി. കോഴിക്കോട് ഫറോക്ക് സ്വദേശി abhul rahim കഴിഞ്ഞ പതിനെട്ട് വർഷമായി saudhi ജയിലിൽ കഴിയുകയാണ്. സ്പോൺസറുടെ മകന്റെ മരണത്തിന് കാരണക്കാരായെന്ന കുറ്റത്തിനാണ് അബ്ദുൾ റഹീമിന് വധശിക്ഷ വിധിച്ചത്. ഭിന്നശേഷിക്കാരനായ കുട്ടി കാറിൽ വെച്ച് അസ്വസ്ഥത കാണിച്ചപ്പോൾ സഹായത്തിനെത്തിയ അബ്ദുൾ റഹീമിന്റെ കൈതട്ടി കഴുത്തിൽ ഘടിപ്പിച്ചിരുന്ന ജീവൻ രക്ഷാ ഉപകരണം നിലച്ചുപോയി. ഇതാണ് മരണത്തിന് കാരണമെന്ന് കണ്ടെത്തിയതിനാണ് കോടതി ശിക്ഷ വിധിച്ചത്. മുപ്പത്തിനാല് കോടി രൂപ മോചനദ്രവ്യം നൽകിയാൽ വധശിക്ഷയിൽ നിന്നും രക്ഷ നേടാമെന്ന് കുടുംബം അറിയിച്ചതോടെയാണ് മലയാളികളൊന്നാകെ അബ്ദുൾ റഹീമിന്റെ മോചനത്തിനായി കൈകോർത്തത്.